നോക്കൂ, രാഹുൽ ഈശ്വറിലേക്ക് എനിക്കൊരു ഇടവേളയിലേക്ക് പോകുന്നതിന് മുമ്പ് രാഹുൽ ഈശ്വറിലേക്ക് ഒരിക്കൽ കൂടി ഒന്ന്, രാഹുൽ, ഇപ്പോൾ അഡ്വക്കേറ്റ് ആശാ ഉണ്ണിത്താൻ വളരെ വ്യക്തമായി പറഞ്ഞു തന്നു കഴിഞ്ഞു.
സമാനതകളില്ലാത്തൊരു കേസ്. എല്ലാ
അത് ഒന്ന്, ഇൻഡിവിജ്വൽ ഹാഷ് വാല്യൂ മാറേണ്ടതില്ല, അത് ഫയൽ മൊത്തത്തിൽ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ. ഇനി പോട്ടെ, അക്കാര്യത്തിലൊരു തർക്കമുണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ, വാദത്തിന് വേണ്ടി ഒരു തർക്കമുണ്ട് എന്ന് ഞാൻ സമ്മതിക്കാം. പക്ഷേ നേരത്തെ അഡ്വക്കേറ്റ് ആശാ ഉണ്ണിത്താൻ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇത് ഏതായാലും ഇല്ലീഗലായി ആക്സസ് ചെയ്തു എന്നുള്ള കാര്യം വ്യക്തമായി കഴിഞ്ഞല്ലോ. ആ ഇല്ലീഗലായി ആക്സസ് ചെയ്ത ഈ ഈ ഡിവൈസിലൂടെ ഞാൻ ഇല്ലീഗലായിട്ട് ഇത് ആക്സസ് ചെയ്യുന്നു. വേറൊരു ഫോർ കെ ക്യാമറ വെച്ചിട്ട് ഈ പറയുന്ന മോണിറ്ററിൽ വരുന്ന ദൃശ്യങ്ങൾ ഞാൻ പകർത്തുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് മെമ്മറി കാർഡിലെ പരിശോധനയിൽ അത് വ്യക്തമാവുക രാഹുൽ?
അല്ല, അതൊരു ഹൈപ്പോത്തറ്റിക്കൽ പോസിബിലിറ്റിയാണ്.
അല്ല, ഹൈപ്പോത്തറ്റിക്കൽ അല്ല,
അങ്ങനെ നടക്കാം, നടക്കാതിരിക്കാം. അതൊരു ഹൈപ്പോത്തറ്റിക്കൽ മാത്രം. അവിടെയാണ് അതിന്റെ പ്രശ്നം. അങ്ങനെ അതൊരു ഹൈപ്പോത്തറ്റിക്കൽ പോസിബിലിറ്റിയാണ്, ആണെന്നോ അല്ലെന്നോ പറയാൻ കഴിയില്ല.
അതെ,
പിന്നെ ഒരു കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്, നികേഷ് സാർ, നികേഷ് സാർ അത് അങ്ങനെ ഒരു ഹൈപ്പോത്തറ്റിക്കൽ പോസിബിലിറ്റി ഉണ്ടായോ ഉണ്ടാതിരിക്കാം, നമുക്ക് എവിഡൻസ് വെച്ചല്ലേ പറയാൻ പറ്റൂ.
അല്ല ഹൈപ്പോത്തറ്റിക്കൽ പോസിബിലിറ്റിയെ കുറിച്ച് അന്വേഷിക്കാനാണ് ഇൻവെസ്റ്റിഗേറ്റിംഗ് അതോറിറ്റിയെ നിയോഗിച്ചത് ഹൈക്കോടതി.
ഒന്ന്, രണ്ട്, എനിക്ക് നികേഷ് സാർ ഒരു കാര്യം റേസ് ചെയ്യുന്ന സന്തോഷമുണ്ട്. നികേഷ് സാർ അല്ലാതെ കേരള പോലീസിന് പോലും ആ നാല് പോലീസുകാരെ കൊന്ന കേസിൽ ഒരു താല്പര്യമില്ല. അത് എന്താ ഒരു കാമോ ഫ്ലാഷ് ആയിട്ട് വന്ന് നടന്ന പോലീസുകാർക്കും എല്ലാം അറിയാം. ആരെങ്കിലും അത് അന്വേഷിക്കുന്നുണ്ടോ?
ഏ അങ്ങനെ കാമോ ഫ്ലാഷ് ആയത് വന്നൊന്നുമല്ല.
അല്ലെങ്കിൽ അന്വേഷിക്കാനായി നമ്മൾ അറിയുന്നുണ്ടോ? അപ്പം അത്തരം കേസുകൾ പോലെ
അക്കാര്യത്തിൽ കൃത്യമായ തെളിവുണ്ട്, അക്കാര്യത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. എല്ലാ കേസുകളും ഒരേ വേഗത്തിൽ ചിലപ്പോൾ പോകില്ലായിരിക്കും തെളിവുകളൊക്കെ കിട്ടാൻ വേണ്ടി.
സാർ ഒരു വരി പറഞ്ഞ് അവസാനിപ്പിക്കാം. ആ ഒരു വരി സാർ, ഒരു വരി ഒരു വരി പറഞ്ഞ് അവസാനിപ്പിക്കാം.
അതൊന്നുമല്ല, അങ്ങനെ രക്ഷപ്പെടാനൊന്നും നോക്കണ്ട, അതിലൊക്കെ കൃത്യമായിട്ട് നടപടികളുണ്ടാകും.
ഈ കേസും പോലീസിലേക്ക് എത്തിച്ച്, സാർ ഒരു വരി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ കേസും പോലീസിലേക്ക് എത്തിച്ച് കുറെ ജുഡീഷ്യൽ ഓഫീസർമാരുടെ ഫോൺ എങ്ങനെങ്കിലും അവരുടെ കയ്യിലാക്കി പോലീസിനെ കൊണ്ട് വീണ്ടും ഇടപെടിയിക്കാനാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. അതുകൊണ്ട് സാധാരണ ജനങ്ങൾ അങ്ങനെ കരുതിയാൽ പോലും, അതായത് വീണ്ടും ജുഡീഷ്യൽ ഓഫീസേഴ്സിന്റെ ഫോൺ വരുന്നു, വീണ്ടും ഈ നാടകമെല്ലാം പോകുന്നു, അങ്ങനെ വന്നാൽ അങ്ങനെ സംശയം ഉണ്ടെന്ന് തോന്നി കുറ്റം പറയാൻ കഴിയില്ല.
അങ്ങനെയാണെങ്കിൽ കേരള ഹൈക്കോടതി വിധി നടപ്പിലാക്കാൻ നമുക്ക് കഴിയില്ല. ഈ പറയുന്ന ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ഫോണ് കൈക്കലാക്കാൻ പോലീസ് ശ്രമിക്കുന്നില്ലെങ്കിൽ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ ജസ്റ്റിസ് കെ ബാബുവിൻ്റെ ജഡ്ജ്മെൻ്റ് ഉണ്ടല്ലോ, അത് പൂർത്തിയാക്കാൻ കഴിയില്ല. അതായത് ജുഡീഷ്യൽ സിസ്റ്റത്തിന് മേലുള്ള cloud, it will only maintain the majesty of the judicial process and the purity of the legal system. അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
അല്ല സാറ്, അല്ല അല്ല അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം.
കേരള ഹൈക്കോടതിയുടെ വിധിയാണ്, അത് നടപ്പാക്കണോ വേണ്ടിയോ എന്നുള്ളത് കേരള ഹൈക്കോടതിയാണ് തീരുമാനിക്കേണ്ടത്. അതേ ബെഞ്ചിലാണ് വന്നിരിക്കുന്നത്.
പക്ഷെ സ്മിയർ ക്യാമ്പയിൻ ആകാതെ നോക്കിയാൽ മതി.
ശരി,
അത് ജുഡീഷ്യറിക്കെതിരെയുള്ള ഒരു സ്മിയർ ക്യാമ്പയിൻ ആകാതെ നോക്കിയാൽ മതി.
അതാരാ നടത്തുന്നത് ഇത്തരത്തിലുള്ള ക്യാമ്പയിൻ? ഇത്തരത്തിലുള്ള അട്ടിമറികൾ നടത്തി ആരാണ് ജുഡീഷ്യൽ സിസ്റ്റത്തെ ഇല്ലാതാക്കുന്നത്? ഞാൻ അതാ ചോദിക്കുന്നത് രാഹുൽ. ഇതിനകത്ത് ഒരു ജെ എഫ് എം സി കോടതിയിൽ നിന്ന് ഇത് പുറത്തേക്ക് കൊണ്ടുപോയി എന്ന് ഇൻക്വയറി റിപ്പോർട്ട് പറയുകയാണ്. രണ്ട്, ഇത് വീട്ടിൽ കൊണ്ടുപോയി പത്തേ അൻപതിന് കണ്ടു എന്ന് പറയുന്നു. മൂന്ന്, ഇത് ഇല്ലീഗലായി ആക്സസ് ചെയ്തു എൻ്റെ സ്വന്തം കോടതിയിലെന്ന് ഇൻക്വയറി ഓഫീസർ എഴുതി വെക്കുകയാണ് ചെയ്യുന്നത്.
പത്ത് അമ്പതിന് ആക്സസ് ചെയ്തു എന്ന് പറയുന്നു, കണ്ടു എന്നല്ല, പത്ത് അമ്പതിന് ആക്സസ് ചെയ്തു എന്ന് പറയുന്നു. സാർ പത്ത് അമ്പത്തഞ്ചിന് ആക്സസ് ചെയ്തു എന്ന് പറയുന്നു, കണ്ടു എന്നല്ല പറയുന്നത്, പത്ത് അമ്പത്തഞ്ചിന് ആക്സസ് ചെയ്തു എന്ന് പറയുന്നു.
അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ ഇതല്ലേ ജുഡീഷ്യൽ സിസ്റ്റത്തിന് കളങ്കമാകുന്നത്? കറ തട്ടിയിരിക്കുന്നു ജുഡീഷ്യൽ സിസ്റ്റത്തിന്.
സാർ പത്ത് അമ്പത്തഞ്ചിന് അത് ആക്സസ് ചെയ്തു എന്ന് പറയുന്നു, കണ്ടു എന്നല്ല പറയുന്നത്. ആ ഫയലുകൾ കണ്ടോ എന്ന് എനിക്കറിയില്ല, കണ്ടു കാണാൻ കണ്ടു കാണില്ല. പക്ഷേ പത്ത് അമ്പത്തെട്ടിന് ആക്സസ് ചെയ്തു എന്ന് പറയുന്നു.
അല്ല, കണ്ടില്ല എന്ന് പറഞ്ഞോ രാഹുലിനോട് ആരെങ്കിലും? രാഹുലിനോട് പറഞ്ഞോ ആരെങ്കിലും കണ്ടില്ല എന്ന്?
സാർ ഇങ്ങനെ സാർ ഉള്ള കാര്യമല്ലേ പറയാൻ പറ്റൂ. ബാക്കി ഫയലുകൾ അതിനകത്തില്ലേ? ഈ എട്ട് ഫയൽ തന്നെ കാണണമെന്നുണ്ടോ?
തമാശ.
വെറുതെ ആക്സസ് ചെയ്യാം, വെറുതെ ഇട്ട് നോക്കാം ഇത് തന്നെയാണോ എന്ന്, എന്ത് വേണമെങ്കിലാകാം, എനിക്കറിയില്ല.
അല്ല, ഇട്ടു നോക്കാമെന്നല്ല രാഹുൽ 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 ആ റിട്ട് കൃത്യമായി വായിക്കൂ.
പക്ഷെ പത്തമ്പതിന് കണ്ടു എന്നല്ല, ആക്സസ് ചെയ്തു എന്ന് പറയുന്നു.
ആദ്യം ഈ പറയുന്ന പ്രിൻസിപ്പൽ ജഡ്ജ് പറയുന്നു, ഞാൻ ഒരു മെമ്മറി കാർഡ് നോക്കിയപ്പോൾ അതിനകത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന്. അപ്പോൾ ഈ പറയുന്ന ബെഞ്ച് ക്ലർക്ക് പറയുന്നു, മഹേഷ് മോഹൻ എന്ന് പറയുന്ന ബെഞ്ച് ക്ലർക്ക് പറയുന്നു ഞാൻ നോക്കാമെന്ന് പറയുന്നു, അദ്ദേഹത്തിന് കൊടുക്കുന്നു. അദ്ദേഹം പറയുന്നു എനിക്ക് ഇവിടെ വെച്ച് അത് പരിശോധിക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. അദ്ദേഹം വീട്ടിൽ കൊണ്ടുപോകുന്നു, വീട്ടിൽ കൊണ്ടുപോയി ഇത് അൺഓത്തറൈസ്ഡ് ആയിട്ടുള്ള ആക്സസ് ചെയ്യുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പറയുന്നു ഇതിനകത്ത് ദൃശ്യങ്ങളുണ്ട് എന്ന് പറയാണ് രാഹുലെ. ഇത് ഇത് എൻക്വയറി റിപ്പോർട്ടാണ് രാഹുലെ.
അ- അതാണ് ഞാൻ പറഞ്ഞത്. ആ ആ ആ റിപ്പോർട്ടിൽ ദൃശ്യങ്ങൾ കണ്ടു എന്നല്ല, ദൃശ്യങ്ങൾ ഉണ്ടെന്നാണ്.
ആ കണ്ടു എന്നാണ്, കണ്ടു എന്നാണ്, കണ്ടു എന്നാണ്.
ആ എട്ട് ഫയലുകളുടെ പേരും നമ്പറും ഉണ്ട് സാർ.
ഒരു മിനിറ്റ് നികേഷ്.
റിപ്പോർട്ടിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
ആ പറഞ്ഞോളൂ, പറഞ്ഞോളൂ ശ്രീ പ്രകാശ് ബാരെ.
റിപ്പോർട്ടിലുണ്ടെന്ന് മാധ്യമങ്ങൾ ഉദ്ധരിക്കുന്ന കാര്യങ്ങളാണ്.
അല്ല,
ഈ
നികേഷ്, ഇതിൻ്റെ അകത്ത്
മാധ്യമങ്ങളല്ലെന്ന്, ആ റിപ്പോർട്ട് ഉദ്ധരിക്കുന്ന കാര്യങ്ങളാണ്, റിപ്പോർട്ട് കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളാണ്.
റിപ്പോർട്ടിലുണ്ട് എന്ന് മാധ്യമങ്ങൾ ഉദ്ധരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്
ഈ രണ്ട് ദിവസത്തെ ഈ രണ്ട് ദിവസത്തെ
ഇത് വായിച്ചു നോക്കണം രാഹുൽ, വായിക്കാതെ ചർച്ചയ്ക്ക് വരിക.
സാർ. ആ എട്ട് ഫയലുകൾ അവർ കണ്ടു എന്ന് ആ റിപ്പോർട്ടിൽ ഉണ്ടെങ്കിൽ ഞാൻ എന്റെ വാദം
ഈ
എട്ട് ഫയലുകളല്ല, അവിടെ വീട്ടിൽ കൊണ്ടുപോയി നോക്കാം, എനിക്ക് ആപ്പീസിലിരുന്ന് നോക്കാൻ കഴിയില്ല എന്ന് പറയുകയും മഹേഷ് മോഹൻ വീട്ടിൽ കൊണ്ടുപോയി നോക്കുകയും
പിൻവലിക്കാം. ആ എട്ട് ഫയലുകൾ അവർ കണ്ടു എന്നല്ല, എട്ട് ഫയലുകൾ ഉണ്ട് എന്നാണ് എഴുതിയിരിക്കുന്നത്.
ഈ ഇത് രാഹുൽ ഈശ്-
ആ ഫയലിൽ ഈ പറയുന്ന ദൃശ്യങ്ങളുണ്ട് എന്ന് പിറ്റേ ദിവസം ജഡ്ജിയോട് പറയുകയും ചെയ്യുന്നു.
Correct. ആ ആ സാർ, ആ ഫയലുകൾ ഉണ്ടെന്നാണ്.
ആ
ആ ഫയലുകൾ പ്ലേ
ഇത് രാഹുൽ ഈശ്വറിന്റെ ഒരു
ഫയലുകളുണ്ടെന്ന് പറഞ്ഞാൽ
ചെയ്യണമെന്ന് പോലുമില്ല.
ഫ്ലോയാണ്.
ഫയലുകളുണ്ടെന്ന് നോക്കുക എന്ന് പറയുന്നത് നോ പരിശോധിച്ചിട്ടാണ്, അത് ഡിവൈസിലിട്ട് പരിശോധിച്ചിട്ടാണ്.
നികേഷ് സാർ, ആലോചിച്ച് നോക്കൂ, ആ ഫയലുകൾ പ്ലേ ചെയ്യണമെന്ന് പോലുമില്ല
അത് ഏതാ ഫോണെന്ന് പറഞ്ഞു. എങ്ങനെയാ നിങ്ങൾ ഫയലുണ്ടോ എന്ന് പരിശോധിക്കുക? എങ്ങനെയാ നിങ്ങൾ ഒരു ഫോണിലിട്ട് ഒരു ഫയലുണ്ടെന്ന് എങ്ങനെയാണ് പരിശോധിക്കുക രാഹുലെ?
സാർ. ആ ഫോണിൽ ലിസ്റ്റ് വരും. നമ്മുടെ ഫോണുകളിൽ അങ്ങനെ ഒരു യു എസ് ബി ഇട്ടാൽ ലിസ്റ്റ് വരും. ആ ലിസ്റ്റ് നോക്കി ഉണ്ടെന്ന് പറയാം.
അങ്ങനെ നോക്കി, അങ്ങനെ
പ്ലേ ചെയ്യണമെന്നില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ഒരു- ഒരു
അങ്ങനെ ജഡ്ജി ഒരു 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 പെൻഡ്രൈവ് നോക്കിയപ്പോൾ അതിനകത്ത് ആ നിലയിലുള്ള ഫയലില്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഇല്ല എന്ന് പറയുകയും പിന്നീട് വേറൊരു പെൻഡ്രൈവ് എത്തിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഇട്ട് പരിശോധിച്ചാലേ മനസ്സിലാവുള്ളൂ.
കറക്റ്റ്. ഇട്ട് പരിശോധിച്ചാൽ മനസ്സിലാവും.
ആ
ഇട്ട് പരിശോധിച്ചാൽ പ്ലേ ചെയ്യണമെന്നില്ല, ആ വീഡിയോസ് പ്ലേ ചെയ്യണമെന്നില്ല.
ഇതിൻ്റെ അകത്ത്
പ്ലേ ചെയ്യാൻ ചെയ്യാതിരിക്കാം. പക്ഷെ റിപ്പോർട്ട് പ്രകാരം ആക്സസ് ചെയ്തു, അത് ആക്സസ് ചെയ്തു എന്നാണ്, കണ്ടു എന്നല്ല.
വെറുതെ
റിപ്പോർട്ടിലുള്ള കാര്യം സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ആക്സസ് ആണ്, സീൻ അല്ല. വാക്ക്
നികേഷ്,
പ്രകാശ്
ആക്സസ് എന്നാണ്, സീൻ
ഇത്.
ബാരെ പറഞ്ഞോളൂ.
എന്നല്ല.
Debate with M V Nikesh Kumar.